ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഡിസംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. പതിനഞ്ച് നാഴിക ധനുരാശിയിലും നാൽപ്പത്തിയഞ്ച് നാഴിക മകരം രാശിയിലുമായിട്ട് കൂടിച്ചേരുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. ധനുരാശിയിൽ വരുന്നതായ ഉത്രാടം നക്ഷത്രക്കാരിലെ ഈ ഡിസംബർ മാസത്തിലെ ഈശ്വരാരാധനയോടു കൂടിയിട്ടും ശ്രദ്ധയോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് കിട്ടുവാൻ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് രാശ്യാധിപനായിരിക്കുന്നതായിട്ടുള്ള വ്യാഴം നാലാം ഭാവനാഥനായിക്കൊണ്ട് മീനം രാശിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രം ധനുരാശിയിലുള്ളവർക്ക് ഈ ഡിസംബർ മാസത്തിലെ ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുമുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. കൂടാതെ നിവൃത്തിനാഥനായിട്ടുള്ളതായ ബുധൻ ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രം ധനുരാശിയിലുള്ളവരുടെ ദൈനംദിന ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി വിശേഷത്തിന് സാധ്യത കാണുന്നുണ്ട്. നിവൃത്തിനാഥനായിട്ടുള്ളതായ ബുധൻ ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽപരമായിട്ട് ചില സമയങ്ങളിലൊക്കെ മത്സരങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോയാൽ വരുമാനം വർദ്ധിപ്പിക്കുവാനും അതുമൂലം അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലോ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ളതായ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നതും അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം കാണുന്നത് കൊണ്ട് ഈ ഡിസംബർ മാസത്തിൽ ഉത്രാടം നക്ഷത്രം ധനുരാശിയിലുള്ളവർക്ക്, പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ കഴിയുന്നത്ര ശ്രദ്ധ കൊടുത്തും മനോബലത്തോടും ഏകാഗ്രതയോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ചൊവ്വയ്ക്കാണെങ്കിൽ ദുരിതാധിപത്യം കാണുന്നത് കൊണ്ട് ഉത്രാടം നക്ഷത്രം ധനുരാശിയിലുള്ളവർക്ക് ഈ ഡിസംബർ മാസത്തിലെ ചിലവ് വരവിനേക്കാളും ഉപരിയായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് ഈ സമയത്ത് വരുന്നതായിട്ടുള്ള അനാവശ്യമായിട്ട് വരുന്ന പാഴ്ചിലവുകളെ എല്ലാം നിയന്ത്രിച്ച് ശ്രദ്ധയോട് മുന്നോട്ട് പോകേണ്ടത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രക്കാർ ഈ ഡിസംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടും മനോബലത്തോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോയാൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. ഈ അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഉത്രാടം നക്ഷത്രം ധനുരാശിയിലുള്ളവർക്ക് വളരെ അനുകൂലമാണ്. ശനീശ്വരനാണെങ്കിൽ നീരാഞ്ജനവും നെയ്വിളക്ക് വയ്ക്കുന്നതും ഈ സമയത്ത് വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. മകരം രാശിയിൽ വരുന്നതായ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസത്തിലെ അഞ്ചാം ഭാവാധിപതിയും കർമാധിപതിയുമായിട്ടുള്ളതായ ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ഈ ഡിസംബർ മാസത്തിൽ അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ആലോചന കൂടാതെ പെട്ടെന്ന് പറയുന്നതായിട്ടുള്ള സ്വഭാവ രീതിയെയും പെട്ടെന്ന് വരുന്നതായ ദേഷ്യഭാവത്തെയും നിയന്ത്രിച്ച് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം വളരെയധികം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും വളരെയധികം ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ട് കാണുന്നുണ്ട് ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക്. കർമാധിപത്യം ശുക്രന് കാണുന്നുണ്ടെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ.
ധനപരമായിട്ടുള്ള ക്ഷീണാവസ്ഥകളും അതുമൂലം മനസ്സിനും ക്ഷീണാവസ്ഥകളും വരാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. രാശ്യാധിപനായിട്ടുള്ളതായ ശനീശ്വരനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ഏഴര ശനിയിൽ ജന്മശനിയുടേതായിട്ടുള്ള സ്വാധീന ശക്തിയെ കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക് ഈ ഡിസംബർ മാസത്തിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ടും അർപ്പണ മനോഭാവത്തോടും കൂടിയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഈ ശനീശ്വരൻ എന്ന് പറയുമ്പോൾ ശനീശ്വരൻ കുടുംബാധിപതി കൂടിയാണ്. അതുകൊണ്ട് കുടുംബത്തിലെ ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. കുടുംബത്തിൻ്റെയും വീടിൻ്റെയും ചുമതലകളും ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും ചില സമയങ്ങളിൽ കുടുംബത്തിലെ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും അലസതയും ക്ഷീണാധിക്യങ്ങളും ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. മൂന്നാം ഭാവാധിപതിയും സഹായനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക് ഈ സമയത്ത് തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ സഹായികളിൽ നിന്നോ സഹോദരീ സഹോദര ബന്ധങ്ങളിൽ നിന്നോ സഹകരണ മനോഭാവം വഴി കുറച്ചൊക്കെ സന്തോഷം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ വ്യാഴത്തിനെ പന്ത്രണ്ടാം ഭാവാധിപത്യം കാണുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്നതായിട്ടുള്ള ചിലവുകളെയും അനാവശ്യമായിട്ട് വരുന്നതായ ചിലവുകളെയും നിയന്ത്രിച്ച് വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക് കാണുന്നത്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ തൻ്റേതായ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളും കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക് ഈ ഡിസംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടെയും മനോബലത്തോടും ആത്മവിശ്വാസത്തോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് വളരെയധികം സാധ്യത കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ശിവക്ഷേത്രത്തിൽ ഭഗവാന് പഞ്ചാക്ഷരീ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ശംഖാഭിഷേകം ചെയ്യുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിലോ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ദേവിക്ക് ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ഈ സമയത്ത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ജഗദീശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.